അങ്ങനെ നമ്മുടെ നന്ദു ആത്മഹത്യ ചെയ്യുമോ ചെയ്യില്ലേ എന്നൊക്കെ അറിയണ്ടേ. നമ്മുടെ നന്ദു ആത്മഹത്യ ചെയ്യാനായിട്ട് പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചാടാനായിട്ട് കച്ച കെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ പറയാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നന്ദു ക്ഷേത്രത്തിൽ നിന്നും പ്രാർത്ഥിച്ച് വിഷമിച്ച് സങ്കടത്തോടു കൂടി ഇറങ്ങി വരികയാണ്. നന്ദുവിൻ്റെ മനസ്സിൽ വളരെ സങ്കടമാണ്. അപ്പോൾ നന്ദു ആലോചിക്കുകയാണ്, അനിയുടെ കഴുത്തിൽ, അനി മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു നിമിഷം, അതേക്കുറിച്ച് നമ്മുടെ നന്ദുവിന് ചിന്തിക്കാനേ കഴിയുന്നില്ല. അങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ വിജനതയിലൂടെ ആരോടും മിണ്ടാതെ ഇങ്ങനെ ഒന്നും പറയാണ്ട് ഇങ്ങനെ കണ്ണുനീര് ഒലിപ്പിച്ചിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ നടന്ന് വരികയാണ് നമ്മുടെ നന്ദു. അതേസമയം വിവാഹ മണ്ഡപത്തിലെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും തടിച്ചു കൂടുകയാണ്. വരുന്നവരെയൊക്കെ നമ്മുടെ ദേവയാനി വളരെ സ്നേഹത്തോടു കൂടി തന്നെ അകത്തേക്ക് സ്വാഗതം ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങനെ പലരെയും സ്വാഗതം ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മുടെ ദേവയാനിയുടെ ഒരു ഫ്രണ്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി അവരോട് പറയുകയാണ്, ആ എൻ്റെ മകളുടെ, സോറി, എൻ്റെ കുടുംബത്തിലെ ആദ്യത്തെ മരുമകളാണ് ഇപ്പോൾ വരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഫ്രണ്ട് ചോദിക്കുകയാണ്, അല്ല ദേവേ, അതെന്ത് വർത്താനം പറയുന്നത്? അപ്പോൾ നേരത്തെ വന്ന രണ്ടുപേരോ? അവരെയൊക്കെ ആരെങ്കിലും മരുമക്കളായിട്ട് കണക്കാക്കിയിട്ടുണ്ടോ? അവരെ എന്ന് ഞാൻ ഒരിക്കലും മരുമക്കളായിട്ട് കണക്കാക്കിയിട്ടില്ല. ഒരു പെൺകുട്ടി വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവരെ സ്നേഹിക്കാൻ അവരുടെ അമ്മായിയമ്മയ്ക്ക് കഴിയണം, അല്ലെങ്കിൽ അംഗീകരിക്കാനെങ്കിലും കഴിയണം. അത് കഴിയാത്തിടത്തോളം കാലം അവർ ആ കുടുംബത്തിൻ്റെ വേസ്റ്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മരുമകള് ഇപ്പൊ വരുന്ന അനാമിക മോളാണ് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഇങ്ങനെ അത് കേട്ടോണ്ട് നിൽക്കുകയാണ് നമ്മുടെ കനകയും അതുപോലെ തന്നെ നവ്യയും. അപ്പൊ നമ്മുടെ നവ്യയെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ നവ്യയെ കണ്ടിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ നവ്യ പറയുകയാണ്, അതിനെ ഞങ്ങളെ ഇവിടെ നിങ്ങൾ ആരും അംഗീകരിക്കണ്ട. ആരും അംഗീകരിച്ചില്ലെങ്കിലും ഈ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന കാരണവരെന്നുള്ള നിലയിൽ ഈ കുടുംബത്തിലെ കാര്യങ്ങൾ ഇന്നും തീരുമാനിക്കുന്നത് ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയാണ്. അവർ രണ്ടുപേരും ഞങ്ങളെ അംഗീകരിച്ചിട്ടുണ്ട്. വേറെ ആരും അംഗീകരിക്കണമെന്ന് ഞങ്ങൾക്കൊന്നും ഒരു നിർബന്ധവും ഇല്ല എന്നിങ്ങനെ നവ്യ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയാണ്, നീ അങ്ങനെയൊക്കെ സംസാരിക്കും, നീ സംസാരിച്ചില്ലെങ്കിലേ ഉള്ള അത്ഭുതം. ഇതിനെല്ലാത്തിനും നിനക്ക് ട്രെയിനിങ് തരുന്നത് ഈ നിൽക്കുന്ന നിന്റെ അമ്മ തന്നെയല്ലേ? കുടുംബ മഹിമ എന്നിങ്ങനെ പറയുകയാണ് ദേവയാനി. അതിനുശേഷം നമ്മുടെ ദേവയാനിയുടെ കൂട്ടുകാരി ചോദിക്കുകയാണ്, ആ പെൺകുട്ടി എങ്ങനെയുണ്ട്? എൻ്റെ അനാമിക മോളോ, മോള് ശരീരം നിറച്ച് സ്വർണ്ണമൊക്കെ അണിഞ്ഞ് നമ്മുടെ കുടുംബത്തിന് യോജിച്ച രീതിയിലാണ് വന്നിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ നവ്യ പറയാണ്, എന്നാലേ ആ മരുമകള് അണിഞ്ഞിരിക്കുന്ന സ്വർണ്ണമേ എൻ്റെ അനിയത്തി ഡിസൈൻ ചെയ്തതാ എല്ലാ സ്വർണവും എന്നിങ്ങനെ പറയാണ്. ഓ, ഭയങ്കര ഡിസൈനിങ്, പിന്നല്ലാതെ ഈ പറയുന്ന എല്ലാവരും അണിഞ്ഞിരിക്കുന്നതേ എൻ്റെ അനിയത്തി നയന ഡിസൈൻ ചെയ്തതാണ്.
അവളെ ഡിസൈൻ ചെയ്ത ആഭരണമൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ അവളെ ആർക്കും ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയണ, അതേ നീ കൂടുതലും നീ വല്ലാണ്ടങ്ങ് സംസാരിക്കണ്ട കേട്ടോ, നിന്റെയൊക്കെക്കാളും മുകളിലാ അനാമിക മോളുടെ സ്ഥാനം, അത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറയണം. അപ്പോൾ നവ്യ പറയണ, ഓ മനസ്സിലാക്കി എന്നിങ്ങനെ പറയണ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കനക പറയണ, ആരുടെയും മുകളിലും പോണ്ട താഴെയും പോണ്ട, എൻ്റെ മക്കളെ മരുമക്കളായിട്ട് നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അതും വേണ്ട, പക്ഷേ അവരെ ഒരു മനുഷ്യജീവിയായിട്ടെങ്കിലും പരിഗണിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ദേവയാനി പറയണേ, ഓഹോ എങ്ങനെ മനുഷ്യജീവിയായിട്ട് പരിഗണിക്കാൻ പറ്റും? ഇവളുമാര് നിന്റെ മോളല്ലേ, നീ മനുഷ്യസ്ത്രീ അല്ലല്ലോ, നീ മനുഷ്യസ്ത്രീയായിട്ടേ ഞങ്ങൾ ആരും കണക്കാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി നടന്നു പോവുകയാണ്. ദേവയാനി അങ്ങ് പോകുമ്പോഴത്തേക്ക് ഉടനെ നമ്മുടെ ദേവയാനിയുടെ ഫ്രണ്ട് നമ്മുടെ കനകയോടും നവ്യയോടുമായിട്ട് ചോദിക്കുകയാണ്, പുതിയൊരു മരുമകൾ വരാനായിട്ട് പോകുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് നിങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്, അപ്പോൾ പിന്നെ ആ കൊച്ചു വലതുകാല് വെച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറിയാൽ നിങ്ങളുടെ കാര്യം കുറെ പരിങ്ങലിലാവുമല്ലോ എന്നിങ്ങനെ പറയണ. അപ്പോൾ നവ്യ പറയണേ, ഏയ് എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും എനിക്ക് ഒരു പേടിയില്ല, എൻ്റെ തലയ്ക്ക് മീതെ ചവിട്ടി നിൽക്കാനേ ഞാൻ ആരെയും അനുവദിക്കാനും പോണില്ല. പിന്നെ നയനയുടെ കാര്യം, അവള് മാറാതെ അവളെ അമ്മായിയമ്മയെ ഒതുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ അവളും മാക്സിമം അവളും മര്യാദയ്ക്കൊക്കെ നിൽക്കും. കുറെ കഴിയുമ്പോൾ അവളും പ്രതികരിക്കും. അവൾ പ്രതികരിച്ച് തുടങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ ഈ പറയുന്ന അമ്മായിയമ്മയൊക്കെ മൂലയിലിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അതേ സമയത്ത് നമ്മുടെ നന്ദു വീണ്ടും ഇങ്ങനെ നടന്നു പോകുന്നത് കാണിക്കുകയാണ്. അതേസമയം അനിയാണെങ്കിൽ ഇങ്ങനെ പരതി നോക്കുകയാണ്, നന്ദു അവിടെ എവിടെയെങ്കിലും ഉണ്ടാന്നാണ് പുള്ളിക്കാരൻ നോക്കുന്നത്. പുള്ളിക്കാണെങ്കിൽ നന്ദുവിനെ കാണാഞ്ഞിട്ട് ആകെ ടെൻഷൻ അടിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതേ സമയത്ത് നമ്മുടെ ആരാണ് നമ്മുടെ കനകയും ഗോവിന്ദനും നയനയും എല്ലാവരും നന്ദുവിനെ തന്നെ തിരയുന്നുമുണ്ട്. അപ്പോൾ അവിടെ തന്നെ നിന്നിട്ട് നോക്കുകയാണെങ്കിൽ എവിടെ പോയി എങ്ങനെ പോയി കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാവരും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ആദർശ് വന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, നയനെ, അനിക്കിപ്പോഴും ഒരു സന്തോഷമില്ലല്ലോ നയനെ, മുഖമൊക്കെ ഒരു വല്ലാതെ ഏറ്റു വെച്ചിരിക്കുക അനി, ഇനിയെങ്കിലും ഇവ ഇങ്ങനെ മസിൽ പിടിക്കാതിരുന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യാനാ ആദർശേട്ടാ, വിവാഹം കഴിയുന്നതോടുകൂടി എല്ലാം ശരിയാവും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതേ സമയത്ത് നമ്മുടെ അനിയാണെങ്കിലുണ്ടല്ലോ ആകെ വിഷമിച്ചിങ്ങനെ, അനിക്ക് ഒരു സമാധാനവുമില്ല. അനി ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ ജയൻ വന്നിട്ട് ആദർശിനോട് പറയണ, ആദർശേ അനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ജയന് സംഭവമൊന്നും അറിയില്ലല്ലോ, അനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു, അവൻ ആകെ വെപ്രാളപ്പെട്ട് പരവേശപ്പെട്ട് നിൽക്കുകയാണ് എന്ന് പറയണ. അപ്പോൾ ആദർശ് പറയണ, ആ അതൊക്കെ ശരിയാവുമോ അച്ഛാ എന്ന് മാത്രം, അങ്ങനെ മാത്രമേ ആദർശ് പറയുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നന്ദു വീണ്ടും ഇങ്ങനെ നടന്നു പോകുന്നതായിട്ട് കാണിക്കുകയാണ്. നടന്നു പോയിട്ട് നന്ദു ഒരു പാലത്തിൻ്റെ അവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുകയാണ്, എന്നിട്ട് വീണ്ടും നടക്കുകയാണ്. അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ സമയത്ത് എല്ലാവരും മണ്ഡപത്തിന് ചുറ്റും എല്ലാവരുമുണ്ട്. അപ്പോൾ നമ്മുടെ ജയം വന്നിട്ട് പറയുകയാണ്, എല്ലാവരും ഇനി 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 അനിയോട് ആദർശിനെ വിളിച്ചിട്ട് പറയണം, ആദർശ് അനിയോട് ഒന്ന് മണ്ഡപത്തിൽ ഇരിക്കാൻ പറയുക, സമയമായി എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് വന്നിട്ട് അനിയെ വിളിക്കാനായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അനിയുടെ കൂട്ടുകാരന്മാർ, അതായത് വിവേകൊക്കെ നന്ദുവിൻ്റെ ഫ്രണ്ടാണല്ലോ, അവർ തമ്മിൽ പറയുകയാണ്, നന്ദുവിനെ കണ്ടില്ലെന്ന് അനി പറയുമ്പോൾ നന്ദുവിൻ്റെ കൂട്ടുകാർ പറയണ, അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും, അവൾ മാറി അങ്ങനെ നിൽക്കുകയായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശ് അങ്ങോട്ട് വരുന്ന കാണുമ്പോഴത്തേക്ക് അനിയുടെ ഈ പറയുന്ന കൂട്ടുകാരന്മാർ വിവേകും മറ്റേ വിശലും കൂടി അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇറങ്ങി പോകുമ്പോൾ അവർ പറഞ്ഞുകൊണ്ട് പോവുകയാണ്, നോക്കിയാണ് ഇപ്പോഴും അനാമികയുമായിട്ടുള്ള വിവാഹം അടുത്ത ആ ഒരു സമയത്ത് പോലും അനിയുടെ മനസ്സിൽ നന്ദുവാണല്ലോ എന്നും പറഞ്ഞിട്ട് അവരിങ്ങനെ വിഷമിച്ച് പോവുകയാണ്. അങ്ങനെ അനിയുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ ആദർശ് പറയണേ, എടാ അനി ബാ, ഇനി മണ്ഡപത്തിൽ വിവാഹത്തിൻ്റെ മുഹൂർത്തമായി, നീ ഇവിടെ നിൽക്കാതെ വാ എന്ന് പറഞ്ഞിട്ട് അനിയെ വിളിച്ചിട്ട് ആദർശ് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആദർശ് പറയുകയാണ്, ഇനി മുതിർന്നവരുടെയൊക്കെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ട് മണ്ഡപത്തിൽ കയറിയിരിക്കാനുള്ള സമയമായി എന്ന് പറയുകയാണ്. അപ്പോൾ പുരോഹിതൻ വന്നിട്ട് ദക്ഷിണ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. നമ്മുടെ അനിയുടെ കയ്യിൽ വെറ്റിലയിൽ ദക്ഷിണ വെച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പുരോഹിതൻ പറയുകയാണ്, അതായത് അനാമികയുടെ അച്ഛൻ്റെ അമ്മയ്ക്കും കൊടുത്തിട്ട് കാലിൽ തൊട്ടുകൊള്ളുവാൻ പറയുകയാണ്. അങ്ങനെ അനി അനുസരിക്കുകയാണ്. അതിനുശേഷം പുരോഹിതൻ പറയുകയാണ്, ജയനും ജാനകിക്ക് അവർക്കൊക്കെ ദക്ഷിണ കൊടുക്കാൻ പറയുന്നു. അങ്ങനെ എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിച്ചതിന് ശേഷം നമ്മുടെ അനി കല്യാണ മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഇരുന്നിട്ടും അനി ദൂരേക്ക് നോക്കുകയാണ്, നന്ദുവിനെ തന്നെ പരതി നോക്കുകയാണ്. എന്നിട്ട് അനി മനസ്സിൽ വിചാരിക്കുകയാണ്, ശോ നന്ദുവിനെ കാണുന്നില്ലല്ലോ, ഈ നന്ദു ഇത് എങ്ങോട്ട് പോയി എന്ന് ഇങ്ങനെ നോക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ നയന വന്നിട്ട് അമ്മയോട് പറയണ, അമ്മേ നന്ദുവിനെ കാണുന്നില്ലല്ലോ അമ്മേ, അവളിത് എങ്ങോട്ട് പോയി എന്നറിയാമല്ലോ. അപ്പോൾ നമ്മുടെ കനക പറയണ, മോളെ ഒരു കണക്കിന് അവൾ മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് സങ്കടമാവും, അതുകൊണ്ടായിരിക്കും ഈ കല്യാണം കാണണ്ടെന്ന് വിചാരിച്ചായിരിക്കും അവൾ മാറി അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നത്, അത് നല്ലത് തന്നെയാണ് മോളെ എന്നിങ്ങനെ പറയുകയാണ്. അതേ സമയത്ത് നമ്മുടെ ഗുണ്ടകളുണ്ടല്ലോ, നമ്മുടെ ഉപേന്ദ്രനും കൂട്ടാളികളും റോഡിൽ വെച്ച് കാണുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, ഉപേന്ദ്രൻ കൂട്ടുകാരെ മറ്റു ഗുണ്ടകളെ വഴക്ക് പറയുകയാണ്, നിങ്ങളോട് ഞാൻ വരുന്നതിന് മുമ്പായിട്ട് അവിടെ ചെല്ലണം എന്നല്ലേ പറഞ്ഞത്, ചെന്ന് അവിടെ അലുമ്പുണ്ടാക്കണം എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ വന്നിറങ്ങും, അതായിരുന്നു ഹീറോയിസം, ഇതിപ്പോൾ എന്താ എന്ന് പറയണം. അപ്പോൾ പറയണേ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം സാറേ, നമ്മൾ രണ്ടുപേരും ഇപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ എത്താം, അവിടെ എത്തിയിട്ട് അവിടെ അലിമ്പുണ്ടാക്കാം. ഏടാ മണ്ട, നിന്റെയൊക്കെ വണ്ടിയിൽ നീയൊക്കെ എത്തുന്നതിനേക്കാളും മുമ്പേ ഞാൻ അവിടെ എത്തും, അതിനേക്കാളും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം. നീ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും കൂടി എൻ്റെ കാറിൽ കയറ്, നിങ്ങളുടെ ബൈക്ക് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ്റെ വണ്ടിയിൽ അവർ യാത്ര തിരിക്കുകയാണ്. ഓഡിറ്റോറിയം ലക്ഷ്യമിട്ട് വരികയാണ്. അതേ സമയത്ത് വിവാഹ മുഹൂർത്തം അടുത്തു. ഇനി പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പുരോഹിതൻ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവയാനി നമ്മുടെ രേവതിയെ വിളിക്കുകയാണ്. രേവതി എന്ന് വെച്ചാൽ നമ്മുടെ അനാമികയുടെ അമ്മയെ വിളിക്കുകയാണ്, നമുക്ക് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് വിളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോവാനായിട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആദർശിനോട് നമ്മുടെ ദേവയാനി പറയാണ്, കണ്ടടാ നിന്റെ ഭാര്യ നിൽക്കുന്നത് കണ്ടില്ലേ, അവക്ക് ഇതൊന്നും കണ്ടിട്ടേ ഒട്ടും സഹിക്കുന്നില്ല, അവള് അനാമിക മോളെ മനസ്സുകൊണ്ട് പ്രാഗിക്കൊണ്ടങ്ങോട്ട് നിൽക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ആദർശ് ഇങ്ങനെ അമ്മയെ നോക്കിയിട്ട് പറയണേ, എന്തിനാ അമ്മ ഇപ്പം ഈ സമയത്ത് ഇവിടെ വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മറ്റാരെങ്കിലും കേട്ടാൽ എന്ത് കരുതും? അല്ലെങ്കിൽ പിന്നെ അറിയാതിരിക്കാൻ പോവുകയാണോ? അമ്മ അതൊക്കെ അറിയുമ്പോൾ അറിയട്ടെ, അമ്മ ദേ പോയി പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവാ എന്നിങ്ങനെ ആദർശ് പറയണം. എന്ന് പറഞ്ഞിട്ട് ദേവയാനി പോവുകയാണ്. അപ്പോൾ നയനെ ഇങ്ങനെ നോക്കുകയാണ് ആദർശിനെ. അപ്പോൾ ആദർശ് പറയണേ, എൻ്റെ നയനെ, അമ്മ പറയുന്നത് നീ മൈൻഡ് ചെയ്യണ്ട, അമ്മയുടെ അടുത്ത് മാത്രം നീ എന്ത് പറഞ്ഞാലും നീ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞങ്ങ് നിന്നാൽ മതി, മറുപടിയൊന്നും പറയാൻ പോവണ്ടെന്ന് പറയണേ. അപ്പം നയന പറയണ, ആദർശേട്ടാ ഞാൻ ഇതുവരെ അങ്ങനെയല്ലേ ചെയ്യുന്നത്, ആ ഇനിയും അങ്ങനെ തന്നെ മതി എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ആദർശ്. അതേസമയത്ത് നമ്മുടെ ദേവയാനിയും നമ്മുടെ രേവതിയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ എന്താണ് നമ്മുടെ അനാമിക ഇരുന്ന് സെൽഫി എടുക്കുകയാണ്. ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുകയാണ്. പലതരത്തിലുള്ള സെൽഫിയൊക്കെ ഇങ്ങനെ ഒരിടത്ത് ഇരുന്ന് കണ്ണാടിയുടെ മുന്നിലിരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ചെന്ന പാടെ തന്നെ നമ്മുടെ ദേവയാനി ഒലിപ്പീര് തുടങ്ങുകയാണ്. ദേവയാനി പറയണേ, ആഹാ എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ, ബാ മോളെ വിവാഹമൊക്കെ എടുത്തു, സോറി മുഹൂർത്തമൊക്കെ എടുത്തു, ബാ മണ്ഡപത്തിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ അനാമിക എഴുന്നേൽക്കുകയാണ്. അനാമിക പറയണ, അനി ഹാപ്പി ആണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനി ഹാപ്പി ആണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറയുകയാണ്, അല്ല അവൻ എന്തൊക്കെയോ വിഷമം ഉണ്ടെന്ന് തോന്നുന്നു, അവൻ അത്ര ഹാപ്പിയൊന്നും അല്ല എന്ന് പറയണം. അപ്പോൾ ഉടനെ നമ്മുടെ ദേവയാനി പറയാണ്, ഏയ് അവൻ അങ്ങനൊന്നുമില്ല, പിന്നെ വിവാഹത്തിൻ്റെതായിട്ടുള്ളൊരു ടെൻഷനൊക്കെ അവനുണ്ട്, അത് വിവാഹമൊക്കെ കഴിയുമ്പോൾ മാറും. എൻ്റെ ആദർശം അതുപോലെയായിരുന്നു, ഇപ്പം അവൻ ഒരുപാട് മാറിയില്ലേ അനി. പിന്നെ ആദർശിൻ്റെ ഒരു സ്വഭാവം വെച്ച് നോക്കിയിട്ടാണെങ്കിൽ ആദർശ് പഴയ സ്വഭാവത്തിൽ നിന്നും കുറേയൊക്കെ മാറിയിട്ടുണ്ട് നയനയുടെ കൂടിയിട്ട്. പക്ഷേ അനിയുടെ സ്വഭാവം ഒരിക്കലും മാറില്ല, അവൻ എപ്പോഴും Patharamattu തങ്കമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയാണ്, അല്ല അനിയുടെ കവിളിലൊരു അടിച്ചതുപോലുള്ളൊരു പാട് കിടക്കുന്ന കണ്ടു, ആരാ അനിയെ തല്ലിയത് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയണേ, ഏയ് ആര് തല്ലാൻ, അതിന് ആരുടെ കയ്യിൽ നിന്നും അടി മേടിക്കത്തക്ക സ്വഭാവമൊന്നും അനിക്കില്ല. അനിയെ ഇന്ന് വരെ ആരും ഒരു മുട്ടുസൂചിയല്ല, ഒരു ഈർക്കിൽ തുമ്പ് കൊണ്ട് പോലും ആരും തല്ലിയിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് എങ്കിൽ പിന്നെ ആ അടയാളം എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുകയാണ് നമ്മുടെ രേവതി. അപ്പോൾ ദേവയാനി പറഞ്ഞ, അത് വാഷ്റൂമിൽ വെച്ച് തെറ്റി വീഴാൻ പോയപ്പോൾ ആ ഡോറിൻ്റെ സൈഡിലുള്ള ആ ലോക്കിൽ മുഖം കയറി ഇടിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അനാമിക പറയാണ്, എന്നാലും അനിയുടെ കവിളിൽ അടയാളോ? അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ രേവതി പറയുകയാണ്, പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ മുഖം ഒന്നിലും ഇടിച്ചതായിട്ടല്ല, അടിച്ചതുപോലുള്ള പാട് തന്നെയാണ് കിടക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പോൾ അനാമിക അമ്മയോട് പറയണം, അമ്മേ അങ്ങനെ ആർക്കും തല്ലാൻ പറ്റുന്ന സ്വഭാവമൊന്നുമല്ല എനിക്ക് അങ്ങനെ ആരുടെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കേണ്ട ഒരു കാര്യവുമില്ല, അത്രയ്ക്ക് തങ്കപ്പെട്ട സ്വഭാവമാണെന്ന് പറയണം. അങ്ങനെ ദേവയാനി പറയണ, ആ ഇനിയിപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞില്ലേ, നിങ്ങൾ വാ നമുക്ക് മണ്ഡപത്തിലേക്ക് പോവാന്ന് പറയണ. അങ്ങനെ നമ്മുടെ അനാമികയും കൂട്ടിയിട്ട് മണ്ഡപത്തിലേക്ക് വരികയാണ്. കയ്യിലൊരു വിളക്കൊക്കെ എടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ ദേവയാനി. വിളക്കം പിടിച്ചിട്ടാണ് അനാമിക മണ്ഡപത്തിലേക്ക് വരുന്നത്. മണ്ഡപത്തിലേക്ക് വന്നു വിളക്കൊക്കെ അങ്ങ് കൊടുത്തതിന് ശേഷം മുതിർന്നവരുടെ കാലിലൊക്കെ തൊട്ട് തൊഴുതതിന് ശേഷം നമ്മുടെ അനാമിക നേരെ മണ്ഡപത്തിലേക്ക് കയറി അനിയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. അനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല. അനാമിക കയറി അടുത്തിരുന്നതൊന്നും അനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അനി അനാമികയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പകരം പുള്ളിക്കാരൻ ഇങ്ങനെ ഈ നോട്ടമാണ്. സംഭവം നമ്മുടെ നന്ദു അവിടെ എവിടെയെങ്കിലും ഉണ്ടാന്നാണ് പുള്ളി നോക്കുന്നത്. അങ്ങനെ നമ്മുടെ അനാമിക വന്ന് അടുത്തിരുന്നു. എന്നിട്ട് അനാമിക ഇങ്ങനെ തട്ടുകയാണ്. അനിയെ തട്ടിയിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കണം വല്ലാണ്ടിരിക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ അനി ഇങ്ങനെ ഒന്നുമില്ല ഒന്നുമില്ല അനാമിക എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതേസമയത്ത് നോക്കുമ്പോഴത്തേക്ക് വിവാഹ മുഹൂർത്തം അടുത്തു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അടുത്ത് കൂടുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗുണ്ടകളെല്ലാം കൂടി വന്നിരിക്കുകയാണ്. ആ ഓഡിറ്റോറിയത്തിൻ്റെ പുറത്ത് തന്നെ മുൻവശത്ത് തന്നെ അവരെല്ലാവരും വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എന്തായാലും നമുക്ക് ഇപ്പോൾ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കണ്ട, നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം പെണ്ണിൻ്റെ അച്ഛനെ ഇങ്ങ് വിളിപ്പിക്കാം, എന്നിട്ട് ഇവിടെ വെച്ച് വില പേശാം. ഇപ്പോൾ വിവാഹം നടക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് തരാനുള്ള പൈസകളെല്ലാം മേടിച്ചതിന് ശേഷം വിവാഹം നടത്തിയാൽ മതി, നടക്കാൻ സമ്മതിച്ചാൽ മതി, അല്ലെങ്കിലുണ്ടല്ലോ അവൻ രക്ഷപ്പെടും, അവൻ ആരാ മോൻ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് വിവാഹത്തിന് തൊട്ട് മുഹൂർത്തമായിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വേണുവിനൊരു കോള് വരികയാണ്. വേണു എന്ന് പറയുന്നത് നമ്മുടെ അനാമികയുടെ അച്ഛൻ. അങ്ങനെ അനാമികയുടെ അച്ഛൻ ഫോണെടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഉപേന്ദ്രൻ്റെ കോളാണ്. അപ്പോൾ ഉടനെ തന്നെ രേവതി ചോദിക്കുകയാണ്, എന്താ ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഈ പറയുന്ന കക്ഷിയാണ്, ഉപേന്ദ്രനാണ് വിളിച്ചതെന്ന് പറയണത്. അപ്പോൾ രേവതി പറയണ, അങ്ങനെയാണെങ്കിൽ കോൾ എടുക്കല്ലേ എന്ന് പറയണ. അപ്പോൾ ഉപേന്ദ്രൻ പറയണ, അങ്ങനെയല്ല രേവതി, നമ്മൾ കോൾ എടുത്തില്ലെങ്കിൽ അവൻ ചിലപ്പോൾ ഇങ്ങോട്ട് കയറി വരും എന്ന് പറയണേ. എന്നിട്ട് നമ്മുടെ വേണു പറയുകയാണ്, നമ്മുടെ ജയനോടും അജയനോടും ഒക്കെ പറയുകയാണ്, അതെ ഞാൻ പുറത്തോട്ട് ചെല്ലട്ടെ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അവിടെ പുറത്ത് വന്നിട്ടുണ്ട്, ഞാൻ അവരെയും കൂട്ടിയിട്ട് അകത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേണു പോകാൻ നേരത്ത് നമ്മുടെ ജയൻ ചോദിക്കണം, അല്ല മുങ്ങാണോ എന്നിങ്ങനെ തമാശയ്ക്ക് ചോദിക്കുകയാണ്. അപ്പോൾ പറയണേ, ഏയ് മുങ്ങയല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് വന്നിരിക്കുന്നത്, ഇതിപ്പം വരാമെന്ന് പറയുന്നു. അപ്പോൾ പുരോഹിതൻ പറയണം, ഇനി വിവാഹ മുഹൂർത്തത്തിന് ഇനി 5 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയണം. ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ്റെ അടുത്തായിട്ട് നമ്മുടെ വേണു ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ ഉപേന്ദ്രൻ ചോദിക്കണം, ആഹാ കൊള്ളാലോ, ഞങ്ങൾക്ക് തരാനുള്ള പൈസയും തരാതെ മോളെ കല്യാണം കഴിച്ച് വിടാനായിട്ടിരിക്കുകയാണല്ലോ, എൻ്റെ പൈസ എടുക്കാനൊക്കെ പറയുകയാണ്. അപ്പോൾ വേണു പറയണേ, എനിക്ക് ഒരുപാട് കടമുണ്ട്, ഒരുപാട് പൈസ പലർക്കും കൊടുക്കാനുണ്ട്, എന്തായാലും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും പൈസ മറിച്ച് തരാം, ആ എൻ്റെ പൈസ തന്നാലേ ഇന്ന് കെട്ട് കിടക്കുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വേണു പറയുകയാണ്, ഞാൻ പൈസ തരാം, പക്ഷേ നാളത്തെ ദിവസം, ഈ ദിവസം കഴിയട്ടെ, വിവാഹം കഴിഞ്ഞതിന് ശേഷം മോളെ നിന്ന് സ്വർണ്ണമോ എന്തെങ്കിലും ഇങ്ങോട്ട് മറിച്ചെടുത്തിട്ട് ഞാൻ നിങ്ങൾക്കുള്ള പൈസ നാളെ തന്നെ തരാം എന്ന് വാക്ക് പറയുകയാണ്. അപ്പോൾ പറയുകയാണ്, ആ എത്ര പവനാ കൊടുക്കുന്നത് മോക്ക്? അത് 110 പവനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് നമ്മുടെ ഉപേന്ദ്രന്. എടാ നിനക്ക് നിൻ്റെ മോക്ക് കൊടുക്കാനുണ്ടാടാ, മര്യാദയ്ക്ക് എൻ്റെ പൈസ താടാ, എല്ലാവരും ഇതുപോലെ കഷ്ടപ്പെട്ടാടാ പൈസ ഉണ്ടാക്കുന്നത്. ഇന്ന് നീ കെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നാളെ വേണമെങ്കിൽ നീ ഇവിടെ നിന്ന് മുങ്ങും. എടാ കുഞ്ഞും കുട്ടി ഒരേ ഒറ്റ മോളല്ലേ ഉള്ളൂ, നിനക്ക് വേറെ ഭാര്യയും കുടുംബമൊന്നുമില്ലല്ലോ, പിന്നെ എന്താടാ നിനക്കിങ്ങനെ കടം കയറി വരുന്നത്? അത് സാറേ ഞാനാണേൽ പല പല ബിസിനസ്സുകൾ ചെയ്ത് പൊളിഞ്ഞപ്പോൾ, എടോ നിൻ്റെ ഒരു ബിസിനസ്, എടാ എൻ്റെ ബിസിനസ് പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോടൊക്കെ ഞാൻ പൈസ തരണമെന്ന് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഷർട്ടിൻ്റെ കുത്തിനിങ്ങനെ പിടിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ ദേവയാനി, അതേ സമയത്ത് എല്ലാവരും ആകെ പരിഭ്രാന്തരാവുകയാണ് വേണുവിനെ കാണാഞ്ഞിട്ട്. അനാമികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്, അതുപോലെ രേവതി, എല്ലാവരും. അപ്പോൾ എല്ലാവരും പറയണം, അയ്യോ ഇനി ആകെ 2 മിനിറ്റേ ഉള്ളൂ, 2-3 മിനിറ്റേ ഉള്ളൂ എന്ന് പുരോഹിതൻ പറയുകയാണ്. അത്രേ ഉള്ളൂ, പെൺകുട്ടിയുടെ അച്ഛൻ എന്തിയെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ആദർശ് പറയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് വരാം, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അനാമിക ആകെ ടെൻഷൻ അടിച്ച് പ്രാന്തടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് അനാമിക. അനിയുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. നന്ദു ആണെങ്കിൽ പാലത്തിൻ്റെ അവിടെ ചെന്നിട്ട് കൈവരിയിൽ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. ഇനിയിപ്പം നാളെ അറിയാം ഇനി എന്താണ് സംഭവിക്കുക, ഇനി എന്തെങ്കിലും ട്വിസ്റ്റുകൾ സംഭവിക്കുമോ, നമ്മുടെ അനാമികയെ കല്യാണം കഴിക്കാതിരിക്കുമോ. മിക്കവാറും എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു നിഗമനം എന്ന് വെച്ചാൽ ആദർശ് കാണുമായിരിക്കും ഇങ്ങനെ ഷർട്ടിൻ്റെ കുത്തിന് പിടിച്ചോണ്ടിരിക്കുന്നത്. ആദർശിന് സംഭവമൊക്കെ അവിടെ വെച്ച് മനസ്സിലാവുമായിരിക്കും. പക്ഷേ ആദർശ് ആരോടും പറയാതിരിക്കുമായിരിക്കും. അങ്ങനെ കല്യാണം അനാമികയുമായിട്ടുള്ള നടക്കുമായിരിക്കും. നന്ദു ചിലപ്പോൾ പാലത്തിൽ കയറി നിൽക്കുന്നതായിട്ടൊക്കെ നാളത്തെ പ്രൊമോയിലാണ് കാണിച്ചത്, കയറി നിൽക്കുന്നതായിട്ട്. പക്ഷേ ഇന്നിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നന്ദു ഇന്നെടുത്ത് ചാടിയില്ലെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നാളെ നന്ദുവിനെ ആരെങ്കിലും രക്ഷിക്കുമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ചാടാതെ തന്നെ നന്ദുവിനെ ആരെങ്കിലും രക്ഷിക്കുമായിരിക്കും. പിന്നെ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.